പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി cherupuzha യിൽ ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
Cherupuzha ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് അനുവദിച്ച ഭിന്നശേഷി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം K M Shaji, Sajitha Mohan, V Bhargavi, I C D S supervisor N V Mayajyothi എന്നിവർ പ്രസംഗിച്ചു.
പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ഗുണഭോക്താക്കൾക്കാണ് മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തോളം രൂപ വകയിരുത്തിയിട്ടുള്ള ഈ സഹായ ഉപകരണ വിതരണം നടത്തുന്നത്. സംഖ്യ നീക്കി വെക്കുകയും ഓരോ ആളുകൾക്കായി ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങളല്ല കൊടുക്കുന്നത്. വിദഗ്ധരായ ഡോക്ടർമാരെ കൊണ്ടുവന്ന് പരിശോധന നടത്തി അവർ ശുപാർശ ചെയ്യുന്ന ഉപകരണങ്ങളാണ് നമ്മൾ ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഉദ്ഘാടനത്തിൽ പങ്കെടു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ.
വീൽചെയർ, വാട്ടർ ബെഡ് ഉൾപ്പെടെയുള്ള ഭിന്നശേഷി സഹായ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.